കുഞ്ഞെ, കുഞ്ഞിനെ അന്വേഷിച്ച് ഒരു പെൺകുട്ടി വന്നിരുന്നു. കുറേ നേരം ഇവിടെ ഇരുന്നു. കുറച്ചു മുൻപ് പോയതേയുള്ളൂ. ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് ചെന്ന് കയറിയതും സഹായത്തിന് നിൽക്കുന്ന ബാബുചേട്ടൻ പറഞ്ഞു. ആരാന്ന് പറഞ്ഞില്ലേ ബാബുചേട്ടാ? ഇല്ല കുഞ്ഞെ, കുഞ്ഞിനെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. അതാരാവും? ഇനി ഞാനറിയാതെ എന്നെ പ്രേമിക്കുന്ന ആരെങ്കിലും ആയിരിക്കുമോ? എങ്കിൽ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ വിവാഹം നടത്താം. അത്ര നല്ല ഐശ്വര്യമുള്ള കുട്ടിയാ. ആഹാ, അപ്പോൾ ബാബുചേട്ടൻ അതുവരെ ചിന്തിച്ചോ? എനിക്ക് ആ കൊച്ചിനെ ഒരുപാട് ഇഷ്ടമായി. നല്ല സംസാരവും നല്ല പെരുമാറ്റവും. നമുക്ക് ആലോചിച്ചാലോ? അതൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പം എനിക്കൊരു സ്ട്രോങ് ചായ തരുന്നതിനെ പറ്റി ആലോചിക്കും. ബാബുചേട്ടൻ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ ആ കുട്ടി കാണാൻ വന്നിരിക്കുന്നുവെന്ന് പറഞ്ഞാണ് ബാബുചേട്ടൻ എന്നെ വിളിച്ചുണർത്തിയത്. ഞാൻ വേഗം ഫ്രഷായി പുറത്തേക്ക് ചെന്നു. എന്നെ കണ്ടതും ആ കുട്ടി എഴുന്നേറ്റു. Good morning sir. Good morning, ഇരിക്കൂ. ഞാൻ സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. രാവിലെ വന്ന് ബുദ്ധി ബുദ്ധിമുട്ടിച്ചതിൽ സാറ് ക്ഷമിക്കണം. ഇന്നലെ ഞാൻ ഒരുപാട് നേരം കാത്തിരുന്നു. ഇന്നും കാണാൻ പറ്റിയില്ലെങ്കിലോ എന്ന് കരുതിയാണ് രാവിലെ വന്നത്. എനിക്കെതിരെ ഇരുന്നു കൊണ്ട് അവൾ സംസാരിച്ചു തുടങ്ങി. ഞാനൊരു എൽ പി സ്കൂൾ അധ്യാപികയാണ് സാർ. സ്കൂളുകളിലൊക്കെ പോയി കുഞ്ഞുങ്ങളോട് സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യം എനിക്കറിയാം. മനസ്സിനെക്കുറിച്ചും മനഃശാസ്ത്രത്തെക്കുറിച്ചുമൊക്കെ സാർ എഫ് ബിയിലും മറ്റുമൊക്കെ എഴുതുന്നത് ഞാൻ വായിക്കാറുണ്ട്. സാർ ഞങ്ങളുടെ സ്കൂളിലും ഒന്ന് വരണം, ഞങ്ങളുടെ കുട്ടികളോടും സംസാരിക്കണം. ഇതിനാണോ ഇത്ര ബുദ്ധിമുട്ടി വന്നത്? എന്നെ ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നല്ലോ. എഫ് ബിയിലുണ്ടല്ലോ എൻ്റെ ഫോൺ നമ്പർ. അത് സാർ, ഇങ്ങനെയൊരു ക്ഷണത്തിന് പിന്നിൽ പ്രത്യേകമായൊരു കാര്യമുണ്ട്. സാറിനെ സ്കൂളിലേക്ക് ക്ഷണിക്കുന്ന കാര്യം അവതരിപ്പിച്ചപ്പോൾ ഹെഡ്മാസ്റ്ററും ബാക്കി അധ്യാപകരുമൊക്കെ പൂർണ്ണ സമ്മതം അറിയിച്ചെങ്കിലും എൻ്റെ മനസ്സിലുള്ള കാര്യം അവർക്കാർക്കും അറിയില്ല. എന്താ കാര്യം? ടീച്ചർ തുറന്നു പറഞ്ഞോളൂ. സാർ, എൻ്റെ സ്കൂളിലൊരു കുട്ടിയുണ്ട്, ലക്ഷ്മി എന്നാണ് പേര്. ഒന്നാം ക്ലാസ് മുതൽ അവൾ എൻ്റെ സ്കൂളിൽ തന്നെയായിരുന്നു. വളരെ മിടുക്കിയാണവൾ. പഠിത്തത്തിലും പാട്ടിലും ഡാൻസിലും എല്ലാം എപ്പോഴും ചിരിച്ചു കളിച്ച് നടക്കുന്ന ഒരു കുറുമ്പത്തി. ഇപ്പോൾ അവൾ അഞ്ചാം ക്ലാസ്സിലാണ്. പക്ഷെ കുറച്ചു കാലമായി അവൾക്ക് നല്ല മാറ്റമുണ്ട്. ക്ലാസ്സിൽ ശ്രദ്ധിക്കില്ല, ഹോംവർക്ക് എഴുതില്ല, പഠിക്കില്ല. ഓണം എക്സാമിന് ഒറ്റ പരീക്ഷ പോലും അവൾ ജയിച്ചിട്ടില്ല. ആദ്യമൊക്കെ ടീച്ചേഴ്സ് അവളെ വഴക്കു പറഞ്ഞും ഉപദേശിച്ചുമൊക്കെ മാറ്റാൻ ശ്രമിച്ചു. ഇപ്പോൾ ആരും അവളെ ശ്രദ്ധിക്കുന്ന പോലുമില്ല. പക്ഷെ എനിക്കെന്തോ അവളെ അങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല. നല്ല ഭാവിയുള്ള കുട്ടിയാണവൾ. ഞാൻ അവളുടെ അമ്മയുമായി സംസാരിച്ചു. അവൾ പഠിക്കാത്തത് അവർക്കൊരു പ്രശ്നമേ അല്ല. വിദ്യാഭ്യാസത്തിൻ്റെ വിലയൊന്നും അവർക്കറിയില്ല. ആ കുട്ടി ദിവസവും സ്കൂളിൽ വരാറുണ്ടോ? ഇല്ല, മുൻപ് സ്ഥിരമായി വരുമായിരുന്നു. സ്കൂൾ വിട്ടാൽ ഉടനെ പോകാറുണ്ടോ? അപ്പോൾ തന്നെ അവൾ പോവും. പക്ഷെ വളരെ പതിയെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടാണ് നടക്കുന്നത്.
അവൾക്കൊരു കൗൺസിലിംഗ് വേണമെന്ന് എനിക്ക് തോന്നി. പക്ഷെ അവളുടെ വീട്ടുകാരോട് പറഞ്ഞാൽ അതിനെ എങ്ങനെ എടുക്കുമെന്നറിയില്ല. ഇതാകുമ്പോൾ പ്രശ്നമില്ലല്ലോ. ഞാൻ വരാം ടീച്ചർ, അടുത്ത ആഴ്ച തന്നെ വരാം. ആ കുട്ടിയെ കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്. ടീച്ചർ ബാക്കിയുള്ളവരോട് സംസാരിച്ച് ഡേറ്റും സമയവും അറിയിച്ചാൽ മതി. ശരി സർ, വളരെ നന്ദിയുണ്ട്. തൊട്ടടുത്ത ആഴ്ച തന്നെ ഞാൻ സ്കൂളിലെത്തി. അവിടുത്തെ കുഞ്ഞുങ്ങളുമായി സംസാരിച്ചു. വീട്ടുകാരോട് നിർബന്ധിച്ച് പഠിപ്പിക്കലും പഠിത്തത്തിൽ പിന്നിലാകുമ്പോഴുള്ള ശിക്ഷ ശിക്ഷയും മറ്റുമായി കുട്ടികളുമായുള്ള കമ്പയറിങ്ങും ട്യൂഷൻ ടീച്ചേഴ്സിനുള്ള പേടിയുമൊക്കെ പല കുട്ടികളുടെയും മനസ്സിനെ ബാധിച്ചിരുന്നു. ആ കുഞ്ഞു പൂമ്പാറ്റയ്ക്കിടയിൽ ഞാൻ ലക്ഷ്മിയെ തേടി. ഒടുവിൽ അവളെൻ്റെ മുന്നിലെത്തി. അവളുടെ കണ്ണുകളിൽ വല്ലാത്തൊരു പേടി ഞാൻ കണ്ടു. ഒരിക്കൽ പോലും അവളെൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. അവൾ ഉള്ളിൽ ഒളിപ്പിച്ചിരിക്കുന്ന രഹസ്യം ഞാൻ അവളുടെ മുഖത്തു നിന്ന് വായിച്ചെടുക്കുമോ എന്ന് അവൾ ഭയപ്പെട്ടു. അവളോട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ അവൾ മുഖം തിരിച്ചിരുന്നു. ഒരുപാട് നേരം സംസാരിക്കേണ്ടി വന്നു അവളുടെ കുഞ്ഞു മനസ്സൊന്ന് തുറക്കാൻ. അത് തുറന്നപ്പോൾ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നത്. അച്ഛൻ ആരാണെന്ന് ലക്ഷ്മിക്ക് അറിയില്ല. അവൾ ജനിക്കും മുൻപേ അവളുടെ അമ്മയെ ഉപേക്ഷിച്ച് പോയതാണവൾ. പിന്നെ അവളും അമ്മയും മാത്രമായി. പിന്നീട് അമ്മ രണ്ടാം വിവാഹം ചെയ്തു. അവൾക്ക് പുതിയ അച്ഛനെ കിട്ടി. ആദ്യമൊക്കെ അയാൾക്ക് അവളോടും അമ്മയോടും സ്നേഹമുണ്ടായിരുന്നു. അല്ല, സ്നേഹം അഭിനയിച്ചിരുന്നു. പതിയെ അയാളുടെ കണ്ണുകൾ അവളുടെ പിഞ്ച് ശരീരത്തിലായി. അതൊന്നും ആ കുഞ്ഞിന് മനസ്സിലായില്ല. എങ്കിലും അയാളുടെ കൈകൾ അവളുടെ ശരീരഭാഗങ്ങളെ വേദനിപ്പിച്ചു തുടങ്ങിയപ്പോൾ അവൾ അയാളെ പേടിച്ചു തുടങ്ങി. അമ്മയോട് പറഞ്ഞപ്പോൾ അവർ അവളെ വഴക്കു പറഞ്ഞു. പിന്നീട് അയാൾ അവളെയും അമ്മയെയും ഉപേക്ഷിച്ച് പോകുമെന്നൊരവസ്ഥ വന്നപ്പോൾ സ്വന്തം അമ്മ തന്നെ അവളെ അയാൾക്ക് കാഴ്ചവെച്ചു. ഒരു വട്ടമല്ല, പലവട്ടം. ആരോടെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. ആരോടും ഒന്നും പറയാൻ കഴിയാതെ അയാൾ കൊടുക്കുന്ന വേദനകളൊക്കെ സഹിച്ച് ആ കുഞ്ഞു മനസ്സിൻ്റെ താളം തെറ്റി തുടങ്ങിയിരുന്നു. അവൾ പറഞ്ഞു നിർത്തുമ്പോൾ എൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. എത്രയും വേഗം ടീച്ചേഴ്സിനെയും ഹെഡ്മാസ്റ്ററെയും വിവരമറിയിച്ചു. പിന്നെ പോലീസിനെയും. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. പോലീസും ശിശുക്ഷേമ വകുപ്പും എത്തി അവളുടെ മൊഴിയെടുത്തു. അമ്മയെയും രണ്ടാനച്ഛനെയും അറസ്റ്റ് ചെയ്തു. ലക്ഷ്മിയെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റി. പതിയെ പതിയെ അവൾ പഴയ പോലെ മിടുക്കിയായി വന്നു. ഞാനും അവളുടെ ടീച്ചറും അവളെ പോയി കാണാറുണ്ടായിരുന്നു. അവളെ സ്വന്തമായി വേണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും നിയമപരമായി ദത്തെടുക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. ഞാൻ വിവാഹം കഴിക്കുകയും എനിക്ക് കുട്ടികൾ ഉണ്ടാകില്ല എന്നുള്ള സർട്ടിഫിക്കറ്റുമൊക്കെ വേണം. അതുകൊണ്ട് തന്നെ ഞാൻ അവളുടെ സ്പോൺസറായി. ആ സമയത്താണ് ലക്ഷ്മിയുടെ ടീച്ചർ വീണ്ടും എന്നെ കാണാൻ വന്നത്. വരൂ ടീച്ചർ, എന്തൊക്കെയുണ്ട് വിശേഷം? ലക്ഷ്മിയെ കാണാൻ പോയിരുന്നോ? ഉവ്വ്, ഇന്നലെ പോയിരുന്നു. അവളിപ്പോൾ വളരെ ഹാപ്പിയാണ്. സാറും പോകാറുണ്ടെന്ന് അവൾ പറഞ്ഞു.
പിന്നെ ഞാനിപ്പോൾ വന്നത് സാറിനോടൊരു കാര്യം ചോദിക്കാനാണ്. എന്താ ടീച്ചർ? എന്തായാലും പറഞ്ഞോളൂ. സാറിന് സാറിന് എന്നെ വിവാഹം കഴിക്കാമോ? ആ ചോദ്യത്തിൽ അത്ഭുതമൊന്നും ഞാൻ കണ്ടില്ലെങ്കിലും ടീച്ചർ അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കവരോട് ഒരു നിമിഷം ദേഷ്യവും വെറുപ്പുമൊക്കെ തോന്നി. സാറിൻ്റെ പണമോ ജോലിയോ സൗന്ദര്യമോ ഒന്നും കണ്ടിട്ടല്ല ഞാനങ്ങനെ ചോദിച്ചത്. സാറിന് ലക്ഷ്മിയെ അഡോപ്റ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നറിഞ്ഞു. അതേ ആഗ്രഹം എനിക്കുമുണ്ട്. പക്ഷേ അതത്ര എളുപ്പമല്ല. അതിനൊരുപാട് നൂലാമാലകളുണ്ട്. പക്ഷേ നമ്മൾ ഒരുമിച്ച് നിന്നാൽ അതിന് കഴിയും. എങ്ങനെ? സംശയത്തോടെ ഞാൻ ടീച്ചറിനെ നോക്കി. ഗർഭപാത്രമില്ലാതെയാണ് സർ ഞാൻ ജനിച്ചത്. അതുകൊണ്ട് തന്നെ അമ്മയാകാൻ എനിക്കൊരിക്കലും കഴിയില്ല. കളിയാക്കലും സഹതാപവും ഒക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. അന്നൊക്കെ ഒരുപാട് കരഞ്ഞിട്ടുമുണ്ട്. ആ വിഷമം തീർക്കാനാ പഠിച്ചൊരു എൽ പി ടീച്ചറായത്. പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ലക്ഷ്മി മോളുടെ അമ്മയാകാനാണ് ദൈവം എനിക്ക് അങ്ങനെ ഒരു കുറവ് തന്നതെന്ന്. സാർ ആലോചിച്ചൊരു മറുപടി തരൂ. തിരിഞ്ഞു നടക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ടീച്ചറുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ഒരു നിമിഷം തെറ്റിദ്ധരിച്ചു പോയതിൽ ആ കണ്ണുകളിൽ നോക്കി മനസ്സുകൊണ്ട് മാപ്പ് പറഞ്ഞു. ഹലോ ഡോക്ടർ സാർ, എന്താലോചിച്ചിരിക്കുക? മോളവിടെ നമ്മളെ വെയിറ്റ് ചെയ്യുക. അവൾ വന്ന് വിളിച്ചപ്പോഴാണ് ചുമരിൽ തൂക്കിയിട്ടിരുന്ന ഈ ഡോക്ടറിൻ്റെയും ടീച്ചറിൻ്റെയും ഞങ്ങളുടെ ലക്ഷ്മി ലക്ഷ്മി മോളുടെയും വലിയ ഫോട്ടോയിൽ നോക്കിയിരിക്കുകയാണ് ഞാനെന്നെനിക്ക് മനസ്സിലായത്. ഓർമ്മകൾ കുറച്ചു നേരം പുറകിലേക്ക് സഞ്ചരിച്ചു. എഴുന്നേറ്റ് ടീച്ചറിനൊപ്പം പുറത്തേക്ക് ചെല്ലുമ്പോൾ മീഡിയകൾക്കൊപ്പം ലക്ഷ്മി മോളും ഞങ്ങളെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഞങ്ങളിന്ന് എഴുത്തുകാരി ലക്ഷ്മിയുടെ മാതാപിതാക്കളാണ്. അവളുടെ മകൾ എന്ന നോവലിനാണ് ഇപ്രാവശ്യത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. അവളൊരു എഴുത്തുകാരി മാത്രമല്ല, ഒരു കോളേജ് അധ്യാപികയും കുഞ്ഞുങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയിലെ അംഗവും കൂടിയാണ്. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.